വീണ്ടും ഒരു വിഷുക്കാലം വരവായി. കേരളത്തിന്റെ കാർഷികോത്സവം. വിഷുവിന് സദ്യ തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ പച്ചക്കറികളാണ് അന്നത്തെ താരങ്ങൾ. നമസ്കാരം, കാർഷിക മലനാടിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സമ്മിശ്ര കൃഷി രീതിയിലൂടെ മികച്ച വരുമാനം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു യുവ കർഷകനെയാണ് ഇന്നത്തെ കാർഷിക മലനാട് പരിചയപ്പെടുത്തുന്നത്. ഒട്ടുമിക്ക എല്ലാത്തരം പച്ചക്കറികളും കൃഷി ചെയ്യുന്ന ഒരു യുവ കർഷകനാണ് ജുനൈസ്. പയർ, ചീര, വെണ്ട, തക്കാളി, ചുരങ്ങ തുടങ്ങിയ ഒട്ടുമിക്ക പച്ചക്കറികളും ജുനൈസിന്റെ കൃഷിയിടത്തിലുണ്ട്.
വെറൈറ്റികളായിട്ടുള്ള പച്ചക്കറികളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റെഡ് കളറ് പയർ, അതേപോലെ തന്നെ നാംധാരി, പിന്നെ സുമന്ത്, വൈജയന്തി. ഈ വൈജയന്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈജയന്തി റെഡ് കളറാണ്, സുമന്ത് പച്ച കളറാണ്, നാംധാരി NS 621 പച്ച വെള്ള പയറാണ്. ഇത് മൂന്നും നല്ല ഈൽഡും നല്ല വിളവെടുക്കാൻ കിട്ടുന്ന മൂന്ന് വെറൈറ്റി പയറുകളാണിത്. ഈ മൂന്ന് വെറൈറ്റി പയറുകളും നമ്മൾ ഒരു ഒന്നരാടം ഒന്നരാടം പറിച്ചെടുക്കുകയാണെങ്കിൽ ഒരു മാസമാണ് നമുക്ക് വിളവെടുക്കാൻ തുടങ്ങുന്നത്. വിളവെടുക്കാൻ ഒരു മാസം മുതൽ പൂവും കായും ആയി തുടങ്ങി 45-ാമത്തെ ദിവസം വിളവെടുക്കാൻ തുടങ്ങും പയർ. പയർ വിളവെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 15 ദിവസം, അതായത് ഒരു മാസം ഒന്നരാടം ഒന്നരാടം വെച്ച് പയർ നമ്മൾ പറിച്ചെടുക്കും. ഈ പയർ നമുക്ക് വളരെ ലാഭകരമായ കൃഷിയാണ്. പിന്നീട് നമ്മൾ ചുരങ്ങ, വെണ്ട, സലാഡ് കുക്കുംബർ, ചുരങ്ങ നമ്മളൊരു നീളം വരുന്ന എൻ്റെ ബേക്ക് വശത്ത് കാണുന്ന മാതിരി തന്നെ നീളം ചുരങ്ങയാണ് എൻ്റെ കയ്യിലുള്ളത്. അത് നോമ്പ് അടിസ്ഥാനത്താക്കി സീസണിനനുസരിച്ചുള്ള ഒരു കൃഷി രീതിയാണ് എൻ്റേത് മൊത്തത്തിൽ വരുന്നത്. ഇപ്പോൾ നോമ്പ് വന്നപ്പോൾ ചുരങ്ങ നന്നായിട്ട് ഡിമാൻഡുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചുരങ്ങ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെണ്ട സാമ്രാട്ടിൻ്റെ പച്ച കളറും റെഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള റെഡ് കളർ വെണ്ടയാണ് എൻ്റെ അടുത്തുള്ളത്. പിന്നെ ചീരയാണ് ചെയ്യുന്നത്. നാല് ഐറ്റം വെറൈറ്റി. ഒന്ന് വ്ളാത്താങ്കര ചീര, ഒന്ന് അരുണ്, ഒന്ന് റെഡ് റോസ്, ഒന്ന് വൈഗ. ഈ വൈഗ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഈ യൂണിവേഴ്സിറ്റീൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നുണ്ട് വൈഗ എന്ന് പറഞ്ഞത്. ബാക്കി വ്ളാത്താങ്കര ചീരയാണ് എൻ്റെ അടുത്തുള്ളത്. റെഡ് കളർ വരുന്നത് വ്ളാത്താങ്കര ചീരയാണ് ഇതിൽ കാണിക്കുന്നത്.
ഇനിയിപ്പോൾ കുംഭം കഴിഞ്ഞ് മഴ കിട്ടാത്തതുകൊണ്ടാണ് കാച്ചിൽ ലേശം നേരം വൈകിയിട്ടുള്ളത്. കാച്ചിൽ നടാൻ ഈ സ്ഥലങ്ങളൊക്കെ ഒരുക്കിയിട്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കാച്ചിൽ സാധാരണ നമ്മൾ ഏരി വലിച്ച് നടാൻ വേണ്ടിയിട്ട് പിന്നെ പണിക്കാർ വന്നു കഴിഞ്ഞ് വിത്ത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ പിന്നെ ഏരി വെട്ടിയിട്ട് മൾച്ചിങ് ചെയ്യാറില്ല. കഴിഞ്ഞ മുതൽ ഞാൻ മൾച്ചിങ് ചെയ്ത് നന്നായിട്ട് വിജയിച്ചു എനിക്ക്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ മൾച്ചിങ്ങാണ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വളത്തിൻ്റെ പ്രയോഗം വളരെ കുറവാണ്. അതായത് 1 കിലോ യൂറിയ 1 കിലോ പൊട്ടാഷ്യം ഉണ്ടെങ്കിൽ തന്നെ 1000 ചെടിക്ക് പോകണം. അപ്പോൾ അവത്ത് ഒരു 5 കിലോ വളം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഏക്കർ സുഖസുന്ദരമായിട്ട് വളം കൊടുക്കാനും അത് നല്ല ഉഷാറാക്കി എടുക്കാനും കഴിയുന്നതാണ്. ഞാനൊരു വെറൈറ്റി തക്കാളി അവിടെ ചെയ്തിരിക്കുന്നു. തക്കാളി പിന്നെ നമ്മൾ സാധാരണ കമ്പ് കൊടുത്ത് അതിനെ കെട്ടി കൊടുക്കുക ചെയ്യും. ഞാനൊരു കമ്പി വലിച്ചിട്ട് അതിലേക്ക് ചണനൂല് വലിച്ച് കെട്ടിയിട്ട് പിന്നെ ഓൺലൈനിലൊരു ക്ലിപ്പ് വരുന്നുണ്ട്, അതാണ് കുടുക്കി കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് കായ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്, ഒരു ഒറ്റ ഏരിയ അങ്ങനെ. ഇപ്പോൾ നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയും ഇവിടെ വിജയിക്കുന്നുള്ളത് മനസ്സിലായി. മുക്കാശോ എന്ന് പറഞ്ഞുള്ള F1 ആണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന വത്തക്ക. വത്തക്ക അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കായ വിരിഞ്ഞ് വരുന്നു. ഒരു 100-200 ഗ്രാം തൂക്കമായി തുടങ്ങിയിട്ടുണ്ട്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് വത്തക്ക വിളവെടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ മത്തൻ, പിന്നെ സലാഡ് കുക്കുമ്പർ, കണിവെള്ളരി, സാദാ വെള്ളരി, ഇതൊക്കെ ഞാൻ കൃഷി ചെയ്തിട്ടിരിക്കുന്നു.
വെള്ളവും വളവും സംയോജിപ്പിച്ച് ചെടികൾക്ക് പാകത്തിന് കിട്ടത്തക്ക വിധത്തിലാണ് കൃഷിയിടം സജ്ജീകരിച്ചിട്ടുള്ളത്.
എൻ്റെ കൃഷി രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ അളവിൽ വെള്ളം കൊടുക്കും വളം കൊടുക്കുന്ന രീതിയാണ്. ഇവിടെ വെഞ്ചുറി വഴി വെള്ളത്തിൽ വളം കലക്കി വിടുന്ന രീതിയാണ്. അതായത് 1000 ചെടിക്ക് 1 കിലോ യൂറിയ 1 കിലോ പൊട്ടാഷ്യം എന്ന രീതിയിലാണ് എൻ്റെ കൃഷി രീതികൾ മൊത്തം. ഫസ്റ്റ് നമ്മൾ ഏരിയ ഒതുക്കി കഴിഞ്ഞ് കോഴിവളം കാലിവളം ഇട്ട് മൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പോതായിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിവസം 1 മിനിറ്റ് വെള്ളം കൊടുക്കുന്ന രീതിയാണ്. അതായത് ഒരു 100 മില്ലി 150 മില്ലി വെള്ളമേ കൊടുക്കുള്ളൂ ഒരു ദിവസം നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികൾക്ക് ആവശ്യമായ വെള്ളമേ കൊടുക്കാവൂ. കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചെടികൾക്കൊക്കെ കംപ്ലൈൻറ്റുകൾ കൂടും, ചീച്ചിൽ കാണാം. അതേപോലെ തന്നെ ഇലക്ക് വലിയൊരു കണ്ടമാനം തകച്ച് വളരുന്നൊരു ഇതാണ് ഉണ്ടാവുക വെള്ളം കൂടുതൽ കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഈ കൃഷി രീതിയിൽ എന്തെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പണിക്കാരെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ മൾച്ചിങ് രീതിയിലേക്ക് മാറേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്കൊക്കെ വന്നിട്ടുള്ളത്. സാധാരണ നമുക്ക് ഒരു ഏക്കർ വളമിട്ട് പോരണമെങ്കിൽ ഒരു 10-40 ആളെ പണിയും വരും.
അതിനവർക്ക് പിന്നെ അവരുടെ കൂലിയും കാര്യങ്ങളൊക്കെ അയച്ചാൽ അതന്നെ പണിക്കാരെ കിട്ടാനുമില്ല. അപ്പോൾ നമ്മൾ ഇതെന്താ ചെയ്തതെന്ന് വെച്ചാൽ മൾച്ചിങ് ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വെഞ്ചുറി, അതായത് മോട്ടറിന് ഡയറക്റ്റ് പൈപ്പ് വന്ന് അവിടെ വെഞ്ചുറിയും ഫിൽറ്ററും വെച്ചിട്ട് അവിടുന്ന് നമ്മൾ സക്ക് ചെയ്ത് വെള്ളത്തിനെ വലിച്ചെടുപ്പിക്കുക, വളത്തിനെ വലിച്ചെടുപ്പിക്കുകയാണ്. അപ്പം 1000 ചെടിക്ക് 1 കിലോ യൂറിയ, 1 കിലോ പൊട്ടാ. അപ്പം വളം വളരെ കുറവ് മതി നമുക്ക്. സാധാരണ നമുക്കൊരു ഏക്കർ വളം ഇടണം 5 ചാക്ക് വളം വേണം ശരാശരി. അപ്പോൾ ഒരു 3 ചാക്ക് യൂറിയയും 3 ചാക്ക് പൊട്ടാഷ്യം 2 ചാക്ക് യൂറിയ, അപ്പോൾ അങ്ങനെ 5 ചാക്ക് വളമെങ്കിലും വേണം. ഇപ്പോൾ ഇതങ്ങനെന്ന് പറഞ്ഞാൽ ഒരു മാസത്തേക്ക് നമുക്ക് വേണ്ടത് ഒരു 10ഓ 30ഓ കിലോ വളം മതി. അപ്പോൾ വളത്തിൻ്റെ പ്രയോഗം കുറയ്ക്കാനും കഴിയും, പിന്നെ കൃഷീനെ നമുക്ക് ലാഭകരമാക്കിയെടുക്കാനും കഴിയും. ഇപ്പോൾ നമ്മൾ ഒരു 1000 ചെടി നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ വളമിട്ടാലും തീരില്ല. ഇതെന്ന് പറഞ്ഞാൽ 5 സെക്കൻഡ് പോലും വേണ്ട. ഒരു ബക്കറ്റ് 20 ലിറ്റർ വെള്ളത്തിലേക്ക് 1 കിലോ യൂറിയ 1 കിലോ പൊട്ടാഷ്യം കലക്കി കഴിഞ്ഞ് അത് വെള്ളത്തിലേക്ക് നമ്മൾ വലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായ അളവിൽ നമ്മൾ ചെടീൻ്റെ ചുവട്ടിലേക്ക് കൃത്യമായ വേരിലേക്ക് കറക്റ്റായിട്ട് വളം വെള്ളം കൂടി ചെല്ലുന്നതുകൊണ്ട് ഹൈ ക്വാളിറ്റിയിലും ഹൈ ഗ്രോത്തിലും ചെടികൾക്ക് വളരാനും കഴിയും. അവർക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് അത് ഇതൊക്കെ നമ്മൾ വെള്ളത്തിൽ വിട്ടു കൊടുക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഉൽപ്പാദനം നമ്മൾ ചെടിയിൽ കാണിക്കുന്നുണ്ട്.
ഇവിടുത്തെ ചീരച്ചെടികളിൽ നിന്നുള്ള വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ വേരും തണ്ടുമൊക്കെ ഇവിടുത്തെ ജൈവവളങ്ങളായി മാറുകയാണ്.
നമ്മളിവിടെ ഈ ചീര നമ്മൾ വ്ളാത്താങ്കര ചീര നമ്മൾ ഒരു ഏകദേശം ഒരു 30-35 ദിവസം കൊണ്ട് നമ്മൾ വിളവെടുക്കുന്ന രീതിയിലാണ് ചെയ്യാറ്. സാധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ വള്ളിപ്പയർ കുത്തി അതിൻ്റെ ഒപ്പം തന്നെ ചീരയും നട്ടു പോവുക ചെയ്യുക. അപ്പോൾ ഇത് 30 ദിവസം എന്നുള്ളത് നമ്മൾ വിളവെടുക്കാൻ ലേശം നേരം വൈകി കഴിഞ്ഞാൽ ഹൈറ്റ് കൂടും. അപ്പോൾ ഇത് ലേശം മുകളിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അപ്പോൾ വേര് നമ്മളവിടെ നിലനിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കമ്പോസ്റ്റാക്കി അത് വളമാക്കി ഉപയോഗിക്കാൻ, നമ്മൾ തോട്ടത്തിലേക്ക് തന്നെ വളമാക്കി ഉപയോഗിക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കരിയില ഫസ്റ്റ് ലെയർ ഒരു 2 ഇഞ്ച് കനത്തിലിട്ട് കഴിഞ്ഞ് പിന്നെ ചീരൻ്റെ തണ്ടുകൾ കരിയിലയിൽ നമ്മൾ പിന്നെ KVK എന്നൊരു ജീവാണുക്കളെ തന്നിട്ടുണ്ട് സ്പ്രേ ചെയ്യാൻ. 1/2 ലിറ്റർ 2 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കിയിട്ട് അത് ഫസ്റ്റ് ലെയറിൽ സ്പ്രേ ചെയ്ത് അതിൻ്റെ മുകളിൽ ചീര അടുക്കി, രണ്ടാമത്തെ പിന്നെയും കരിയില അടുക്കി, പിന്നെ അതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത്, പിന്നെയും കരിയില അടുക്കി, പിന്നെ അതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് ഒരു 3ഓ 4ഓ അല്ല 6ഓ 7ഓ മാസം കഴിയുമ്പോൾ ഇത് നല്ല അടിപൊളി കമ്പോസ്റ്റായിട്ട് മാറാവുന്നതാണ്.
ജൈവവളങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്ന ജുനൈസ് ജീവാമൃതവും ഇവിടെ കൃഷികൾക്കായി ഉപയോഗിക്കുന്നു.
ജീവാമൃതം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 10 ലിറ്റർ ചാണകം, 10 കിലോ ചാണകം, 10 ലിറ്റർ മൂത്രം, ഒരു 2 കിലോ വെല്ലം, പിന്നെ 2 കിലോ 2 പരിപ്പ് വരുന്ന ഏതെങ്കിലും ഒരു പയർ, അതായത് പയറാവാം, ചെറുപയറാവാം, മമ്പയറാവാം, കടലയാവാം, മുതിരയാവാം, അത് അങ്ങനത്തെ ഏതെങ്കിലും കാട്ടത്തൊരു പിടി മണ്ണും. ഇത് 3 ദിവസം 4 ദിവസം റൊട്ടേറ്റായിട്ട് വലത്തെ ഭാഗത്തേക്ക് മാത്രം, അതായത് ക്ലോക്കിൻ്റെ ദിശയിൽ മാത്രം ഇളക്കിയിട്ട് മൂന്നാമത്തെ ദിവസം എടുത്തിട്ട് 1 ലിറ്ററിന് 10 ലിറ്റർ വെള്ളം കണക്കിൽ നമ്മൾ ചെടികൾക്ക് വെഞ്ചുറി വഴി വലിപ്പിക്കുന്നതാണ്.
അതിരാവിലെ തന്നെ തൻ്റെ കൃഷിയിടത്തിലെത്തുന്ന ജുനൈസ് ഓരോ പച്ചക്കറി ചെടികളെയും വളരെ ശ്രദ്ധയോടെ പരിപാലിക്കുന്നു. കൃഷിഭവനുകളിൽ നിന്നും മറ്റും ലഭിക്കുന്ന ക്ലാസുകളും കാർഷിക മേഖലയിലുള്ള സുഹൃത്തുക്കളുടെ സഹകരണവും ഇദ്ദേഹത്തിൻ്റെ കൃഷികൾക്ക് ഗുണം ചെയ്യാറുണ്ട്. തൻ്റെ അധ്വാനത്തിൽ തികച്ചും സംതൃപ്തനാണ് ജുനൈസ്. കൃഷി ചെയ്ത് നല്ല വരുമാനം നേടാമെന്ന് കാണിച്ചു തരികയാണ് ഈ കർഷകൻ. വിവിധ തരത്തിലുള്ള പച്ചക്കറി കൃഷിയിലൂടെ മികച്ച വരുമാനം നേടിക്കൊണ്ടിരിക്കുന്ന യുവ കർഷകനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. ഈ കാലഘട്ടത്തിൽ മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിയാണ് ജുനൈസ്. കാർഷിക മലനാടിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.